Okay sir.
Koduvally Thamarassery പിന്നെ ഇടയ്ക്കുള്ള വാവാട് എന്ന സ്ഥലത്താണ് ഒരു ഹൈഡ് ഹൗസാണ് അവരെ കണ്ടുപിടിച്ചത്. ഇന്ന് ഏർലി മോർണിംഗിലാണ് കണ്ടുപിടിച്ചത്. ഇവർ MS സൊല്യൂഷൻസിലെ അധ്യാപകരാണ്. ഇവരാണ് യൂട്യൂബിൽ അവതരിപ്പിച്ചവർ. ചോർത്തപ്പെട്ട ക്വസ്റ്റ്യൻസ് പ്രഡിക്ഷൻ എന്ന പേരിൽ അവതരിപ്പിച്ച അധ്യാപകരാണ് ഇവർ. രണ്ടാം പ്രതി, നമ്മുടെ കേസിൽ രണ്ടാം പ്രതി ഫഹദും മൂന്നാം പ്രതി ജിഷ്ണുവാണ്. ഒന്നാം പ്രതി ഷുഹൈബാണ്. ഷുഹൈബിനെ ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. അതിനുശേഷം ഹൈക്കോടതി പോയി. ഞങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് നിഷേധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് കൊടുക്കുകയും കോടതി ഒരു രണ്ടു പ്രാവശ്യം എടുത്തിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ചത്തേക്കാണ് അടുത്ത വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോ അറസ്റ്റാണ്. അയാളെ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് വരെ വെയിറ്റ് ചെയ്യുകയാണ്.
ഈ രണ്ടുപേർക്ക് വേണ്ടി ഊർജിതമായ അന്വേഷണമല്ലേ സാർ?
കൊണ്ടുവരുന്ന നടത്തിയിരുന്നു. തുടക്കം മുതൽ തന്നെ ഇവർ ഫോണും നമ്മൾ പിന്നെ സാധാരണ ഇൻ്റലിജൻസും അതുപോലെ തന്നെ നമ്മുടെ ടെക്നിക്കൽ ഇൻ്റലിജൻസും ഉപയോഗിച്ചിട്ട് അവരെ എവിടേക്കാണ് താമസിക്കുന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ചെറിയൊരു ഇടയ്ക്ക് കിട്ടിയ ഗ്യാപ്പിൽ ഇവർ മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പല സ്ഥലങ്ങളിലായി താമസിച്ചിട്ടുണ്ട്. അവസാനം ആണ് നമുക്ക് കേരളത്തിലെത്തിയത് മനസ്സിലായ, ഇവിടെ എത്തിയെന്ന് വിളിച്ച വിവരം കിട്ടുകയും അവർ പിന്നെ ഫോളോ ചെയ്യുകയും ചെയ്യാറുണ്ടായത്. അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്.
ഇംഗ്ലീഷ് മാത്സും ആയിരുന്നു.
അതെ, ഇവർ ഈ ഫഹദ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, ജിഷ്ണു മാത്സ് പഠിപ്പിക്കുന്നതാണ്.
എവിടേക്ക് ഒളിവിൽ കഴിഞ്ഞത്?
അവർ തമിഴ്നാട്ടിൽ ചില സ്ഥലങ്ങളിലുണ്ടായിരുന്നു, കർണാടകയിലുണ്ടായിരുന്നു, ചാമരാജ് നഗർ ജില്ലയിലൊക്കെ ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ ആളെ അയക്കുക, അവിടെയൊക്കെ നമ്മൾ ആളെ അയക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും അവിടുന്ന് മാറിപ്പോയി. അങ്ങനെയൊക്കെയാണ്. മാത്രമല്ല അവർ ഫോൺ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഫോണും കാര്യങ്ങളൊക്കെ അവർ മാറ്റി പുതിയ സിമ്മും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിപ്പോയത്. അവരെ കണ്ടുപിടിക്കാൻ ഇത്ര കാലം വൈകാനുള്ള കാരണം അതാണ്.
ഈ പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിൽ ഇവര് ചോർത്തിയെന്നാണോ അതോ ഇവര് ഷുഹൈബ് ചോർത്തി ഇവർക്ക് കൊടുത്ത് ഇവർ ക്ലാസ് എടുത്തെന്നുള്ളതാണ് നമ്മളൊരു
ആ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരികയാണ്. നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതിൻ്റെ ചോദ്യം ചെയ്യലിന് ശേഷം നമുക്ക് തൽക്കാലം അവർ വെളിപ്പെടുത്താം, എന്തൊക്കെയാണ് വെളിപ്പെടുത്താൻ അന്നേരം പറയാൻ പറ്റുള്ളൂ.
ഇവര് വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
ഇവർ ഈ ഫഹദ് മലപ്പുറത്തൊരു ട്യൂഷൻ സ്ഥാപനത്തിലും വല്ല പഠിപ്പിച്ചിരുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവിടെ ഓഫ്ലൈനായിട്ട് പഠിപ്പിച്ചതായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഇവര് കേരളത്തിലേക്ക് തിരിച്ചു വന്ന അടുത്താണോ? അടുത്ത ദിവസമാണോ?
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരു 5-6 ദിവസമായിട്ട് കേരളത്തിലുണ്ടെന്നാണ് മനസ്സിലായത്.
അല്ല, വീണ്ടും ഇതേ റീഓപ്പൺ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു അവർക്ക്.
അത് മനസ്സിലായില്ല, ഇതുവരെ മനസ്സിലായില്ല. സ്ഥാപനത്തെ അറിയില്ല, അതിനെപ്പറ്റി നമ്മൾ
കാരണം ഓൺലൈൻ ആയിരുന്നല്ലോ, അതുകൊണ്ട് അല്ല ഓൺലൈൻ ആയതുകൊണ്ട് ഇവർക്ക് എവിടെ നിന്നും കൈകാര്യം ചെയ്യാമെന്നാണ്.
ഓൺലൈൻ അതല്ല, അത് അവർ ചോദിക്കണം, അത് ചോദ്യം ചെയ്യണം, അത് എന്താ പരിപാടി.
ആ ശരി.
അത് മാത്രമല്ല ചിലപ്പം അവൻ്റെ പരിപാടി, അവനും ഒളിവിലാണ്, എല്ലാവരും ഒളിവിലാണല്ലോ, ആയിരുന്നല്ലോ.
അതെ.
നമ്മളിതിന്റെ
ഇവർക്ക് ഇവിടുന്ന് സഹായം അല്ലെങ്കിൽ ഇത്തരത്തിൽ പേപ്പർ ചോർന്ന് കിട്ടിയെന്ന കൃത്യമായ ഒരു വിവരം.
ആ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. നമ്മളിത് കൂടുതൽ മാത്രമല്ല ബാക്കി പ്രതികളുടെയും കൂടുതൽ എന്താണെന്ന് മനസ്സിലാക്കണം. ചോദ്യം ചെയ്തതിനു ശേഷം അതിലേക്ക് എന്തെങ്കിലും വഴിത്തിരിവ് എന്തെങ്കിലും ലീഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇലക്ട്രോണിക് ഡിവൈസ് നമ്മൾ സീസ് ചെയ്തായിരുന്നല്ലോ, അതിൻ്റെ എന്തെങ്കിലും റിസൾട്ട് വല്ലതും കിട്ടിയോ?
അത് നമ്മൾ കോടതിയിൽ നമ്മൾ പിന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.
അന്വേഷണം പരിശോധിച്ചായിരുന്നു.
അത് കുറച്ച് സമയം എടുത്തേക്കാം. അത് സ്പീഡ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
സർ, വകുപ്പുകൾ വരുന്നത് ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു.
ഈ MS solution അല്ലാണ്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം പോകാൻ സാധ്യതയുണ്ടോ? മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക്?
നമ്മൾ തൽക്കാലം കേസെടുത്തിരിക്കുന്നത് MS സൊല്യൂഷൻസിനെതിരെയാണ്. അപ്പോൾ പ്രാഥമിക അന്വേഷണം നടത്തിയത് എങ്ങനെയാണ്? പിന്നെ ഈ ഒരു സ്ഥാപനത്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ഈ ആരോപണം ശരിയാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് FIR എടുത്തിരിക്കുന്നത്.
സർ, ഏതൊക്കെ വകുപ്പുകളാണെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? 7 വകുപ്പുകൾ.
വകുപ്പുകൾ നേരത്തെ FIR-ലുള്ള വകുപ്പുകൾ തന്നെയാണ് കൂടുതൽ.
വഞ്ചന, സംഘടിത ഗൂഢ.
അതെ അതെ, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ,
സാർ, ഇപ്പോൾ 3 പേരാണ് മൊത്തം പ്രതികൾ. ഇനി വേറെ ആരെങ്കിലും ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
അത് നമ്മൾ അന്വേഷണം പുരോഗമിച്ചാൽ കൂടുതൽ വരുന്നെന്ന് നോക്കണം. അന്വേഷണം തൽക്കാലം നമ്മൾ അതിൻ്റെ നടത്തിപ്പുകാരനായ മാനേജിങ് പാർട്ട്ണറായ shuhaib, പിന്നെ കാര്യമായിട്ട് ചോർന്നു നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ഉറപ്പ് കിട്ടിയ, തെളിവ് കിട്ടിയ ഇംഗ്ലീഷ് മാത്തമാറ്റിക്സ്, അത് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന കാണുന്ന ടീച്ചേഴ്സാണ് ഇവർ 2-3 പ്രതികൾ.